ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ അവലംബിച്ചാണ് ഇന്നത്തെ Our Reactions. അതിലുപരി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർമാരോടുള്ള അഭ്യർത്ഥന കൂടിയാണ്. ബഹുമാന്യരെ, കേരളീയ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് വിശ്വാസികളായ ഹൈന്ദവ ഭക്തരുടെ മനസ്സിനെ ആകെ വിഷമത്തിലാക്കിയ സംഭവങ്ങളിലൊന്നാണ് സുപ്രീം കോടതിയുടെ സ്ത്രീ പ്രവേശന വിധിയും തുടർന്നുണ്ടായ ഭരണകൂട വിക്രിയകളും. അവരെ സംബന്ധിച്ച് അത് നിയമത്തിന്റെ പരിപാലനമായിരുന്നു. നമുക്കറിയാം നിയമം എത്രത്തോളം പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്നവരാണവരെന്ന്. ചിലർക്കത് സുവർണ അവസരമായിരുന്നു. ശരിയാണ്, ചിലരുടെ മുഖംമൂടികൾ അഴിച്ചെറിയാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഭരണ പ്രതിപക്ഷ കൂട്ടം സൂചി കുത്താൻ ഇടം കൊടുക്കില്ലെന്ന് കേട്ട് വിറങ്ങലിച്ചവരാണവർ. ചിലർക്കിത് വിശ്വാസത്തിന്റെ മേലുള്ള കടന്നുകയറ്റമായിരുന്നു. ഭക്തജനങ്ങളെന്ന് പറയുന്ന സാധാരണക്കാരല്ലാത്ത സാമുദായിക പ്രവർത്തകരുടെ കപട മതേതര കൂട്ടം, പ്രതിപക്ഷ പിൻബലമുള്ളവർ. പിന്നെയുള്ളത് കറുപ്പും കാവിയുമൊക്കെ ഉടുത്ത് വ്രതവും നോറ്റ് പല ബുദ്ധിമുട്ടുകൾ താണ്ടി പല മലകൾ താണ്ടി ഭഗവാനെ ഒന്ന് കണ്ട് കണ്ണിറയാൻ വരുന്നവർ, ആചാരങ്ങൾ പാലിക്കുന്നവർ. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ശബരിമലയിലെ രാഷ്ട്രീയ കൈകടത്തലുകൾ, അവ വിവിധ രൂപങ്ങളിൽ ഇന്നും കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു അശനിപാതം പോലെ, ഒരു ഉൽക്കാസ്ഫോടനം പോലെ ശബരിമലയിലെ സ്വർണമോഷണം അവരുടെ മേൽ പതിച്ചത്. ഓരോ സനാതനധർമ്മിയുടെയും മതേതര മൂല്യവിശ്വാസത്തിന്റെ മേലുള്ള, സർവോപരി ക്ഷേത്രവിശ്വാസത്തിന്റെ മേലുള്ള കടന്നുകയറ്റമായിരുന്നു അത്. ദേവസ്വം ബോർഡെന്ന വെള്ളാനയെ മുൻനിർത്തി രാഷ്ട്രീയക്കാർ നടത്തിയ മോഷണം അല്ല, ഇതൊരു ദിവസം പെട്ടെന്ന് തോന്നിയ വികാരത്തിൽ നടത്തിയ മോഷണമല്ല, മറിച്ച്
രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി
വർഷങ്ങളെടുത്ത് ആസൂത്രിതമായി നടത്തിയ കൊള്ളയാണിത്. ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ മേലുള്ള അപരിഹാര്യമായ അനിയന്ത്രിതമായ ആക്രമണമായി ഇതിനെ കാണേണ്ടതുണ്ട്. ഈ ഭരണം തുടർന്നാലോ തുടർഭരണം ലഭിച്ചാലോ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കാട്ടുകുരങ്ങുകൾ മറ്റോന്തുവർഗങ്ങളുമായി കൂട്ടുകൂടി അഴിമതിയും കക്കലും കൊള്ളയും കൊലപാതകവും അനുസ്യൂതം തുടരുമെന്നതിൽ സംശയമില്ല. അതോടെ കേരളം തല ഉയർത്താനാവാത്ത വിധം അടിപ്പെട്ടു പോയിട്ടുണ്ടാവും. അതിനാൽ അതിന്റെ പ്രതിവിധിയുടെ തുടക്കം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലെങ്കിലും തുടങ്ങി വച്ചില്ലെങ്കിൽ പുണ്യപമ്പയും വറ്റി വരണ്ടു പോകുമെന്നോർക്കുക. ഈ കൊള്ളയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമേ ഉള്ളൂ, അത് CPIM ആണ്.
കുട്ടന്മാർ മുതൽ മുട്ടന്മാർ വരെയുള്ള സകല നേതാക്കന്മാരും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശബരിമല അടങ്ങിയ ലോക്കൽ ഏരിയ ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന കേന്ദ്ര സെക്രട്ടറിമാരും ദേവസ്വം മന്ത്രിമാരും മുഖ്യമന്ത്രിയും വരെ ഉത്തരവാദികളാണ്, ഇതിന്റെ ഗുണഭോക്താക്കളാണ് എന്ന് മനസ്സിലാക്കണം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പാർട്ടി അനുഭാവ സംഘടനയുടെ അംഗങ്ങളെയും ഒപ്പം ചേർത്ത് വളരെ ആസൂത്രിതമായി വർഷങ്ങളെടുത്ത് രൂപപ്പെടുത്തിയ ശോഭരാജ് ലെവൽ കൊള്ളയാണിതെന്ന് മനസ്സിലാക്കാൻ ഒരവിയൽ PBയും വേണ്ട, ശുംഭാശുംഭ ഗോവിന്ദച്ചാമിമാരുടെ വികടച്ചിരികളും വേണ്ട, പാലം കുലുങ്ങിയാലും കോരം കുലുങ്ങില്ല വീഴില്ല എന്ന നിലപാടുള്ള ഒട്ടകപ്പക്ഷി സിദ്ധാന്തവും വേണ്ട. ഇത് ശബരിമലയിലെ മാത്രം കാര്യമല്ല. കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളിലെ ഏകദേശം 3000-ൽ പരം ക്ഷേത്ര സ്വത്തുക്കൾ ഇങ്ങനെ കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണമായി, വെള്ളിയായി, പുരാവസ്തുക്കളായി, പാത്രങ്ങളായി, മരങ്ങളായി, ഭൂസ്വത്തുക്കളായി, വിഗ്രഹങ്ങളായി. ഇതൊക്കെ കൈവശപ്പെടുത്തിയിട്ടുള്ളതും കടൽ കടത്തി കോടികൾ നേടിയിട്ടുള്ളതും രാഷ്ട്രീയ നേതാക്കന്മാരോ ഉന്നത ഉദ്യോഗസ്ഥരോ മോൺസൺ മാവുങ്കൽമാരോ അവരുടെ ബിനാമി ബന്ധുക്കളോ ഒക്കെയാണ് താനും. അതിനു മുന്നിൽ നിൽക്കുന്നത് CPIM ആണെന്ന് കാണാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെയും MLA-മാരുടെയും സ്വത്ത് വിവരങ്ങൾ അന്വേഷിച്ചാൽ മതിയാവും. നക്കിത്തിന്നാൻ ഉപ്പില്ലാതിരുന്ന ഈ കള്ളക്കൂട്ടങ്ങൾ കെട്ടിപ്പൊക്കിയ രമ്യഹർമ്മ്യങ്ങൾ, വാങ്ങിക്കൂട്ടിയ ആശുപത്രികൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പദ്ധതി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭൂസ്വത്തുക്കൾ, എസ്റ്റേറ്റുകൾ, ആഭരണങ്ങൾ എന്നിവയിലൊക്കെ ജനങ്ങളുടെ നികുതി പണത്തിലുപരി കവർച്ച ചെയ്യപ്പെട്ട ഈ ക്ഷേത്രവസ്തുക്കളിൽ ഒരു വിഹിതവും ഉണ്ടാകുമെന്നതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. 2014 മുതൽ ഇതിനായി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടായിരുന്നിരിക്കാം. അങ്ങനെ സംശയിക്കാതിരിക്കാൻ കാരണമില്ലാതില്ല. എന്താണെന്നല്ലേ, നേതാക്കന്മാർക്ക് പെട്ടെന്ന് ഭക്തി വരുന്നു, അണികൾക്കും ഭക്തി കൂടുന്നു, ക്ഷേത്രകാര്യങ്ങളിൽ ഉത്കണ്ഠ വളരുന്നു, ക്ഷേത്രയോഗങ്ങളിലും സാമുദായിക സംഘടനകളിലും അംഗങ്ങളാകുന്നു. ഇവരുടെ സർവീസ് സംഘടനകളിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം സ്ഥാപനങ്ങളുടെ നേതൃസ്ഥാനത്തെത്തുന്നു. എന്നിട്ട് ആ മേഖലകളിലെ ഗുണ്ടാപരിവേഷമുള്ള ലോക്കൽ ഏരിയ കമ്മിറ്റികൾ ക്ഷേത്രഭരണം നിയന്ത്രിക്കുന്നു, ഉത്സവങ്ങൾ നടത്തുന്നു, പാർട്ടി കൊടിതോരണങ്ങൾ ക്ഷേത്രമുറ്റത്തും പരിസരങ്ങളിലും ഉയർത്തുന്നു, പാർട്ടി അനുഭാവ സാംസ്കാരിക സംഘടനകളുമായി കേന്ദ്ര ക്ഷേത്രകലകളുമായി ബന്ധമില്ലാത്ത പരിപാടികൾ നടത്തുന്നു. കൂട്ടി വായിക്കുമ്പോൾ മുച്ചൂട് മുടിക്കാനായി ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടതാണിവ. അതുതന്നെയാണ് ഈശ്വര വിശ്വാസികളല്ലാത്ത കള്ളന്മാരെ കുടിയിരുത്തിയിട്ടുള്ള ദേവസ്വം ബോർഡുകളും. ദേവസ്വം ബോർഡുകളുടെ ശുദ്ധീകരണത്തിനായി അവയെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക തന്നെ വേണം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയെ അവർ കണ്ണുവെച്ചത്?
ശബരിമല ഒരു കാനനപർവ്വത കേന്ദ്രീകൃത ക്ഷേത്രമായതിനാലും നിർമ്മാണ ശുചീകരണ പ്രവർത്തനങ്ങൾ നിരന്തരം നടക്കേണ്ടതിനാലും അഴിമതിയുടെ തേങ്ങാപ്പൂളുകൾ ധാരാളം അവർ കണ്ടെത്തി. 30 കിലോയിൽ കൂടുതൽ സ്വർണം അവിടെ സ്ഥാപിച്ചത് അവരിൽ പലരുടെയും കണ്ണിനെ മഞ്ഞളിപ്പിച്ചു. അവരിൽ ശാന്തിമാരും തന്ത്രിമാരും മന്ത്രിമാരും ഉണ്ടാകാം. ഒന്ന് വെച്ചാൽ 10 കിട്ടുമെന്നും 10 വെച്ചാൽ 100 ആകുമെന്നും പിന്നെയും ഗുണിതത്തുകകൾ വിഡ്ഢാസുരന്മാരായ ഭക്തജനങ്ങൾ തരുമെന്നും തനിക്കും തൻ്റെ അച്ചിക്കും മക്കൾക്കും സർവസ്വാതന്ത്ര്യത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നും പൂന്താനമെന്ന കുലുക്കിക്കൂത്തുകാരൻ ഗീർവാണം വിട്ടത് അവർ ഓർത്തു കാണും. കുറ്റം പറയരുതല്ലോ, ഭഗവാൻ എന്തിനാ സ്വർണം? അനന്തഗോപവദനം തൊട്ട് പ്രശാന്ത ഭാഷണൻ വരെയുള്ള നിരുപദ്രവകാരികളായ വരാഹമൂർത്തിമാരെ കഠിനോപനിഷത്തിന്റെ പീഡാസനങ്ങളിൽ കാരണഭൂതന്മാർ നിയോഗിച്ചുവെന്നേ മനസ്സിലാക്കാൻ കഴിയൂ. ഇവരുടെ കൂടെയുള്ള ഭൂതഗണങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഇതിന് ഉപയോഗിച്ചുവെന്നേയുള്ളൂ. ഇവരുടെ പഴയ പുതിയ സ്വത്തുക്കളുടെ അന്തരം പരിശോധിച്ചാൽ മനസ്സിലാക്കാം എന്തിനു വേണ്ടിയാണ് 2019-ൽ തിടുക്കപ്പെട്ട് സ്ത്രീ പ്രവേശനം സാധ്യതമാക്കാൻ ശ്രമിച്ചതെന്ന്, ഭരണയന്ത്രം മുഴുവൻ അതിനായി നിയോഗിച്ചതെന്ന്. വിശ്വാസഘാതകരും കപടയുക്തിവാദികളും നട്ടെല്ലില്ലാത്ത ശൂന്യ സാംസ്കാരിക പരീക്ഷകളും ഹിന്ദു പൈതൃകത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക് ജിഹാദി ഭീകരവാദികളും മതപരിവർത്തനവാദികളായ തീവ്ര വിവാദ ക്രിസ്ത്യാനികളും പോലീസും ഗുണ്ടകളും നക്സലുകളുമൊക്കെ ചേർന്ന സംഘത്തിന് കോടിക്കണക്കിന് പണം ചെലവാക്കിയാണ് അവർ അത് സാധിച്ചത്. അതിനായി എത്ര വിദേശ ഏജന്റുമാർ പണവുമായി എത്തിയിട്ടുണ്ടാവാം, എത്ര മാധ്യമങ്ങളെ അവർ വിലക്കെടുത്തിട്ടുണ്ടാവാം. സ്വാർത്ഥമോഹികളും സ്ഥാനമോഹികളും സ്ഥാനാർത്ഥിമോഹികളും ധനാർത്ഥി പൂണ്ട ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുടെയും പോറ്റിമാരുടെയും മുരാരിമാരുടെയും ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെയും കമ്മീഷണർമാരുടെയും മന്ത്രിയുടെയും തന്ത്രിയുടെയും എന്തിനേറെ മുഖ്യമന്ത്രിയുടെയും രൂപത്തിൽ മഹിഷരൂപം പൂണ്ട് അവതാരപ്പിറവിയെടുത്ത് അധികാരപ്പിറവിയെടുത്ത് അഹങ്കാരവും ആർത്തിയും അപരവിദ്വേഷവും അപകർഷതാബോധവും അതിൻ്റെ പരമകാഷ്ഠയിൽ ആടിത്തിമർക്കുന്ന ആസുര ഭരണകാലത്ത് ഇത് സംഭവിച്ചുവെന്നത് തെല്ലും അത്ഭുതത്തിന് അവകാശമില്ല, മറിച്ച് പ്രതീക്ഷിച്ചതുമാണ്. ഇനിയും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ കൊള്ള, ശബരിമലയിലെ കൊള്ള, അത് തെല്ലും ഈ രൂപത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. മലയാളികളുടെ മുഴുവൻ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച ഒരു അപാര കൊള്ളയായിപ്പോയി എൻ്റെ ഭഗവാനെ ഈ കൊള്ള. ഈ ഭരണം തുടരണമോ തീരുമാനിക്കാനുള്ള അവസരമാണ് വരുന്ന തെരഞ്ഞെടുപ്പുകൾ. കുഴിവെട്ടി മൂടുക ഈ കൂത്താടികളെ, കൂതറ മാലിന്യങ്ങളെ അതിൻ്റെ ഉറവിടങ്ങളിൽ തന്നെ.
1000 വട്ടം മകരജ്യോതി തൊഴുത പുണ്യം സഫലമാകും. ഒരു പെരുങ്കള്ളൻ 30 കിലോ സ്വർണം ഇവിടെ കൊടുത്ത കാലം തൊട്ട് അത് തട്ടിയെടുക്കാനുള്ള അണിയറ പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു ദേവസ്വം ബോർഡും മന്ത്രാലയവും തൽപരകക്ഷികളും എന്ന് തോന്നുന്നു. സ്റ്റീഫൻ ഏറ്റുമാനൂരപ്പനെ എടുത്തപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത് ഭഗവാൻ എന്തിന് കാവലെന്ന്. ഭഗവാന് കൂടെയുള്ളവരും ഭഗവാന് തുല്യരെയും. എൻ്റെ ഭഗവാനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ക്ഷേത്രഭരണങ്ങൾ കൈക്കലാക്കി ഉദ്യോഗസ്ഥ കള്ളന്മാരെ ഉപയോഗിച്ച് ശാന്തിമാരെയും തന്ത്രിമാരെയും പോറ്റിമാരെയും പോലീസിനെയും സ്വാധീനിച്ച് ക്ഷേത്രധ്വംസനം നടത്തിയ, നടത്തുന്ന, നടത്താൻ ഭരണ തുടർച്ച ആവശ്യപ്പെടുന്ന വഴിപാടുകളിൽ പോലും വിഷം കലർത്താൻ മടിക്കാത്ത അഭിനവ ഗസ്നിമാരും ഘോറികളുമാണ് ഇന്നത്തെ ഭരണക്കാർ. ആട്ടിയകറ്റുക ഈ തീവെട്ടിക്കൊള്ളക്കാരെ. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവരെ പരാജയപ്പെടുത്തേണ്ടതും ആത്മാഭിമാന ബോധമുള്ള ഓരോ കേരളീയന്റെയും കർത്തവ്യമാണ്. ജനം ഒന്നായി അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. ശബരിമല കൊള്ളയിൽ തകർന്ന നിങ്ങളുടെ മുഖത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കിയാലും ജനം തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. നമുക്ക് നോക്കാം നിങ്ങളുടെ കൊള്ളയുടെ വ്യാപ്തി എന്തൊക്കെയാണെന്ന്. ലാവലിനിൽ തുടങ്ങി കോൺസുലേറ്റ് സ്വർണ്ണക്കടത്ത്, കരിമണൽക്കടത്ത്, എക്സാലോജിക്ക്, സ്വപ്ന ശിവശങ്കരിസം, ഖുറാൻ കടത്ത്, ബിരിയാണി ചെമ്പ്, ലൈഫ് മിഷൻ, ഡോളർ കടത്ത്, മുട്ടിൽ മരം മുറി കേസ്, കിഫ്ബി കൊള്ള, അവസാനം ശബരിമല ശാസ്താവിന്റെ ദ്വാരപാലകരെയും വാതിൽപ്പടിയെയും അടിച്ചുമാറ്റി സാക്ഷാൽ അയ്യപ്പ ഭഗവാൻ അവരെ ഉണ്ടാകുമോ ആവോ? ഇനി ശ്രീ പത്മനാഭന്റെ സ്വത്തും അവർ കടത്തിയോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ, ഈ കേസുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേ ദിശയിൽ, ഒരേ ബിന്ദുവിൽ. അടിക്കടി ഒരു വിദേശ രാജ്യത്ത് സന്ദർശനം നടത്തുന്ന ഇവരുടെ പോക്ക് ഏതാണെന്നും എങ്ങോട്ടാണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കാൻ അരി ഉപേക്ഷിച്ച് ഗോതമ്പിലേക്ക് മാറേണ്ട കാര്യമില്ല. പല പല ഒളിവിലെ ഓർമ്മകൾ അയവിറക്കിയാൽ ഒരുപാട് ശിശുരോദനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ചരിത്രമുണ്ട്. ഇപ്പോഴും കേൾപ്പിക്കുന്ന അനവധി നിരവധി വിപ്ലവ വായാടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു പയ്യൻ വിഡ്ഢിത്തരം കാട്ടിയതിൻ്റെ പേരിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ശബരിമല ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകാത്തതല്ല. ഇതിനേക്കാൾ രൂക്ഷമായ പെണ്ണുകേസുകൾ നിങ്ങളുടെ ഇടയിൽ തന്നെ നിലവിലുണ്ട്. ഇതുകൊണ്ടൊന്നും ഈ സ്വർണ്ണക്കൊള്ള മൂടിവെക്കാൻ കഴിയില്ല. മന്ത്രിമാർ, പാർട്ടി നേതാക്കന്മാർ, ഉദ്യോഗസ്ഥന്മാർ ഇത് ഉൾപ്പെടുന്ന കുറ്റവാളി സമൂഹം കൽത്തുറുങ്കുകളിലാകുക തന്നെ വേണം. ഓരോ മലയാളിയും അത് കൃത്യമായി പ്രകടിപ്പിക്കണം തെരഞ്ഞെടുപ്പുകളിൽ. എത്ര ആസൂത്രിതമായാണ് അവർ വിപ്ലവത്തിൻ്റെ പേര് പറഞ്ഞ് ഇത് തുടങ്ങിയത്. ഈ കമ്മ്യൂണിസ്റ്റ് നാശകോടാലികൾ ഭൂമുഖത്ത് ഏതെങ്കിലും രാജ്യത്ത് കേരളത്തിലല്ലാതെ നിലനിൽക്കുന്നുണ്ടോ? ഇവിടെയാണ് ഇവിടെ എന്താണ് ഇവർ കാട്ടിയത്? ഉദാഹരണത്തിന് എത്ര സമ്പന്നമായിരുന്നു നമ്മുടെ നാട്ടിൻപുറങ്ങൾ. നന്മകളാൽ സമൃദ്ധമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. കാവുകളാൽ, കുളങ്ങളാൽ, ക്ഷേത്രങ്ങളാൽ, പള്ളികളാൽ, മോസ്കുകളാൽ, വയലുകളാൽ, തെങ്ങുകളാൽ, ഫലവൃക്ഷങ്ങളാൽ, ആരാധനകളാൽ, ആഘോഷങ്ങളാൽ, സൗഹൃദങ്ങളാൽ വിവിധ വർണ്ണങ്ങളുടെ ഒത്തുചേരുമായിരുന്ന ഇടം. കാവുകളും കുളങ്ങളും എമ്പാടുമുണ്ടായിരുന്നു. ഭക്തിയോടും വൃത്തിയോടും വിശുദ്ധിയോടും സംരക്ഷിച്ചിരുന്നു. വരൾച്ചയ്ക്കും ജലക്ഷാമത്തിനും ഒരു പരിധിവരെ നിയന്ത്രിച്ചിരുന്നു. അപൂർവങ്ങളായ ജന്തു സസ്യ ജീവജാലങ്ങളുടെ വീടും കൂടുമായിരുന്നു. അവ വെട്ടിയും നിരത്തിയും ആണ് ഈ നശീകരണ പ്രക്രിയയ്ക്ക് ഇവർ തുടക്കമിട്ടത്. കാവുകളിലെ കളിയാട്ടങ്ങളെ അവർ തട്ടിയെടുത്തു. വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലാളികളായി കടന്നുപറ്റി യൂണിയനുകൾ ഉണ്ടാക്കി അത് പൂട്ടിച്ചു. ഉടമകളെ ആട്ടിയോട്ടിച്ചു. ആ സ്ഥലങ്ങൾ കയ്യേറി. ഭൂവുടമകളുടെ തലവെട്ടി ഭീഷണിപ്പെടുത്തി കൃഷി തടസ്സപ്പെടുത്തി. ട്രാക്ടർ തടഞ്ഞു, കമ്പ്യൂട്ടർ തടഞ്ഞു, വയലുകൾ കൈക്കലാക്കി. സഖാക്കൾക്ക് വീതം വെച്ചു. പുഴകളും കരകളും ഇടിച്ചു മണലൂറ്റി വിറ്റു. കോടികൾ സമ്പാദിച്ചു. എതിർത്തവരെ 50ഉം 100ഉം വെട്ടുകൾ വെട്ടി സ്വർഗത്തിനയച്ചു. എല്ലാവിധ കൊള്ളരുതായ്മകൾക്കും കാവലാളായി പ്രോത്സാഹനമേകി നിങ്ങൾ നേതാക്കന്മാർ രമ്യഹർമ്മ്യങ്ങൾ തീർത്തു. എസ്റ്റേറ്റുകളും ആശുപത്രികളും കോളേജുകളും സ്വന്തമാക്കി. നഗരഹൃദയങ്ങളിൽ അമ്പരചുംബികൾ കെട്ടി ഉയർത്തി. കോർപ്പറേറ്റ് മുതലാളിയായി പാർട്ടിയെ മാറ്റി. അതിലെ തമ്പുരാക്കന്മാരായി ചിലർ. അവരുടെ കണ്ണുരുട്ടലിലും ആക്രോശങ്ങളിലും അടിയാന്മാരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട അണികളും അടിമകളും. വനം വെട്ടിവിറ്റും പാറകൾ തുരന്നു പൊടിച്ചും കുന്നുകൾ കടത്തിയും പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ എമ്പാടും തകർത്തെറിഞ്ഞ ശേഷം ഇപ്പോൾ ജനകീയാസൂത്രണ ഫണ്ടുകൾ മഴക്കുഴി കുത്താനും മരം പിടിപ്പിക്കാനും ഇല്ലാത്ത വയലിൻ്റെ വരമ്പ് കോരാനും വിത്തിൻ്റെയും നെല്ലിൻ്റെയും പേരിൽ കർഷകനെ കൊന്നു തിന്നാനും പെൻഷൻകാരൻ്റെയും രോഗികളുടെയും പാൽക്കാരൻ്റെയും തുച്ഛ സമ്പാദ്യങ്ങളെ പോലും തട്ടിച്ചെടുക്കുന്ന അഭിനവ കേരള കമ്മ്യൂണിസ്റ്റ് തമ്പുരാക്കന്മാരെ, നിങ്ങളുടെ കൈകൾ എത്ര ശുദ്ധമെന്ന് പറഞ്ഞാലും മൂർത്തവും അമൂർത്തവുമായ എത്ര വിഡ്ഢിത്തരങ്ങൾ വിളമ്പിയാലും സന്ധ്യകളിൽ നിങ്ങളുടെ വിസർജ്യം ഭുജിക്കുന്ന മാധ്യമ ശുനകന്മാരുടെ കുരയ്ക്കും മോങ്ങലിനും ഒന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല, ഒന്നും നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുകയില്ല. ദൈനംദിനം അന്തിച്ചർച്ചകളിൽ സജീവമായിരുന്ന ശബരിമല വിഷയം കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും പത്മകുമാറിലും മാത്രം ഏറ്റിവെച്ച് പാർട്ടിക്കും മന്ത്രിസഭയിലുള്ളവർ ഉള്ള കള്ളന്മാരെയും സംരക്ഷിച്ചു നിർത്താനുള്ള ഗൂഢശ്രമം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ദയവായി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. മുൻകൂർ ജാമ്യമെടുത്ത കുറ്റവാളികളുണ്ട്, മുൻകൂർ ജാമ്യമെടുക്കാൻ കാത്തിരിക്കുന്ന കുറ്റവാളികളുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുള്ള അപേക്ഷ എന്തെന്നാൽ പലതരത്തിലും സ്വാധീനിക്കാൻ കെൽപ്പുള്ളവരാണ് ഈ കൊള്ളക്കാർ. ഞങ്ങൾ വിശ്വാസികളെ ദയവായി വിഡ്ഢികളാക്കരുതേ. സത്യസന്ധമായ അന്വേഷണം സാധ്യമല്ലെങ്കിൽ ഉയർന്ന ഏജൻസികളെ ഏൽപ്പിക്കുക. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ വൈകുന്നേരങ്ങളിൽ വാർത്താ സമ്മേളനങ്ങളിൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കളങ്കിത ആരോപണ വിധേയരായ നേതാക്കന്മാരെയും ഗവൺമെന്റിനെയും വെള്ളപൂശാൻ നോക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഭീതി നിറഞ്ഞ വിരളി പൂണ്ട വിളർച്ച ബാധിച്ച ഭയവും നാണക്കേടും നിറഞ്ഞ മുഖം. എത്ര എത്ര ശ്രമിച്ചാലും അത് മറയ്ക്കാൻ കഴിയില്ല. അതിനായി മുനമ്പം പോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എത്ര എട്ടുകാലി മമ്മുഞ്ഞുമാരെ അയച്ചാലും എത്ര ഗർഭാനന്തര വാർത്തകൾ ചമച്ചാലും ചർച്ച ചെയ്താലും ഇനി എത്ര നവകേരള യാത്രകൾ നടത്തിയാലും നിങ്ങൾക്കായി രക്ഷാപ്രവർത്തനം നടത്തിയാലും കേരളത്തിലെ ജനത്തിനറിയാം നിങ്ങളുടെ കൈകളിൽ ചോരക്കറയുണ്ട്, അഴിമതിക്കറയുണ്ട്, അവസരവാദിത്വമുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, ബലാത്സംഗത്തിൻ്റെയും ചതിയുടെയും വിശ്വാസവഞ്ചനയുടെയും കൊള്ളയുടെയും കൊലയുടെയും ചെമ്പ് തെളിഞ്ഞിട്ടുണ്ട്. പിത്തള ഭാസ്കരന്മാരും പൊൻകുരിശു തോമമാരും ചന്ദനക്കുടം മൊയ്തീന്മാരും മീശവാസുമാരും ഒക്കെ ചേർന്ന് ശ്രീ അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവും ശ്രീകോവിലിൻ്റെ മേൽക്കൂരയിലെ സ്വർണവും മറ്റാഭരണങ്ങളും അവിടെ ഉള്ളത് യഥാർത്ഥമാണോ എന്ന് സംശയിച്ചാൽ ഭക്തജനങ്ങളെ സംശയിക്കാനാവതുണ്ടോ? ഓരോ ദിവസവും ഞങ്ങൾ കാണുന്നത് നിങ്ങളുടെ വൃത്തികെട്ട ചീഞ്ഞ മുഖങ്ങളാണ്. കേട്ട് കേട്ട് വെറുപ്പുളവാക്കുന്ന വാക്കുകളാണ്. മലയാളികൾക്ക് വെറുപ്പാണ്, അറപ്പാണ് നിങ്ങളെ, ഉറപ്പാണ്. ഇപ്രാവശ്യം നിങ്ങളെ തെറിപ്പിക്കും, ഒരു സംശയവും കൂടാതെ. ഇപ്രാവശ്യം NDA സ്ഥാനാർത്ഥികൾക്ക് വോട്ടുറപ്പിക്കാം. നമുക്കൊറ്റക്കെട്ടായി വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് പ്രതിഷേധം കാട്ടാം. ഈ ഭൂലോക കള്ളന്മാരെ, വണ്ടിച്ചോറുകളെ, ശവങ്ങളെ പെട്ടിയിലാക്കി കുഴിയിലാഴ്ത്തി മണ്ണിട്ട് മൂടാം. ഭഗവാനെ, അങ്ങയുടെ സ്വർണം എങ്ങനെ ആവുമോ എന്തോ. നന്ദി, നമസ്കാരം.